ആ ബായ് വന്നിട്ടോ, Cooking with Bhai. എന്താ മക്കളെ ചൂടില്ലേ? പിന്നെ നമ്മൾ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ? അപ്പോൾ നമ്മളേ ഒരു അടിപൊളി പരിപാടിയായിട്ട് വന്നിട്ടുണ്ട്. ആ കുറേ ദിവസം കാണാത്തതിൻ്റെ ക്ഷീണം നമുക്ക് ഇതിൽ തീർക്കാട്ടോ. വായോ. പരിപാടി എന്താണെന്നറിയോ? നല്ല അടിപൊളി പാൽപ്പത്തിരിയും കോഴിപ്പെരട്ടും. നമുക്കേ പടക്കണമെന്ന് ആ കാണാത്ത ദിവസത്തേക്കല്ലേ നമുക്ക് ഇതിലെടുത്ത് ക്ഷീണം തീർക്കാട്ടോ. പിന്നെ ചൂട് എങ്ങനെയുണ്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇവിടെ നല്ല ചൂടാണ്. ഇന്നലെ നല്ലൊരു മഴ പെയ്ത് കിട്ടി, പക്ഷേ ആ മഴയുടെ അത് ചൂട് ഇന്നാ കിട്ടിയത്. പിന്നെ നമുക്ക് കുറച്ച് ഉള്ളി കൊണ്ട് നേരാക്കി എടുക്കാം. ഉള്ളി അരിയണം, വെളുത്തുള്ളി നേരാക്കണം, പണികൾ കുറച്ചുണ്ട്. തക്കാളി അരിയട്ടെ. നമുക്ക് നൈസാക്കി അരിഞ്ഞാൽ വേഗം വഴറ്റി കിട്ടും. നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ നല്ല പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അപ്പോൾ അരിയിലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പരിപാടികൾക്ക് നോക്കാം. നല്ല മധുരമുള്ള വെള്ളം. നമ്മുടെ പെരട്ടിലേക്കേ കുറച്ച് നാളികേരത്തിൻ്റെ കഷ്ണം ഇടാനുണ്ട്. അപ്പോൾ അത് നമുക്ക് പൂണ്ടെടുക്കാം. അപ്പം പോയായിരുന്നു. ഉരുളി വെച്ച് കൊടുക്കാം കേട്ടോ. ഏയ് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില പൊട്ടിച്ചാ കേട്ടോ നമുക്ക്. നല്ല നാടൻ കറി. പിന്നെ നമുക്ക് തേങ്ങ കൊത്തും കുറച്ച് കറിവേപ്പില ഇടാൻ കേട്ടോ. ഇടാം നമുക്ക് വാ. ഒരു രണ്ട് തണ്ടേ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ബ്രൗൺ കളറായിട്ട് വന്നിട്ട് കേട്ടോ. ഞങ്ങൾക്ക് ഉള്ളിട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം. ഇനി ഈ ഇഞ്ചിയും വെളുത്തുള്ളി ആ പച്ചമണം പോണ അത് വരെ നിങ്ങൾ ഇളക്കി കൊടുക്കുക. നമ്മുടെ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒക്കെ ആ പച്ചമണം പോയിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കേ, ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വന്നിട്ട് വെന്തോടെ കേട്ടോ, അവിടെ കിടക്കട്ടെ. പൊടിയായിട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഉണ്ട്, ഗരം മസാല, ഉപ്പ്, മഞ്ഞപ്പൊടി, കുറച്ച് ജീരകം, മുളക് പൊടി, ഇത്രേ ഉള്ളൂ കേട്ടോ. ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. അല്ലേ ആ പൊടിയുള്ള മണല്ലേ, അതുകൊണ്ട് പോകണം. അപ്പോൾ നമ്മുടെ മസാലപ്പൊടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ച ചിക്കൻ നൽക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ മസാല ചിക്കൻ്റെ മുകളിൽ പിടിക്കണം. നമുക്കിതിലേ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഈ ചിക്കൻ്റെ വെള്ളം ഇതിലേക്ക് ഇറങ്ങാണ്ട് കിടക്കട്ടെ. അപ്പോഴേ നമ്മുടെ പെരട്ട അവിടെ റെഡി ആകുമ്പോഴത്തേനും നമ്മുടെ പത്തിരി പാൽപ്പത്തിരി ആക്കണ്ടേ. ഈ പത്തിരിയാണ് നമ്മൾ പാൽപ്പത്തിരി ആക്കാൻ പോകുന്നത് കേട്ടോ. പോയോ ആവശ്യത്തിനുള്ള പത്തിരി ഇങ്ങനെ കലത്തിൽ ഇങ്ങനെ നിരത്ത ഒരു ലെയർ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ നല്ല അടിപൊളി തേങ്ങാപ്പാൽ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ പത്തിരിയൊക്കെ നമ്മൾ നല്ല കുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ, മൂടിയൊക്കെ നമുക്ക്. നമുക്ക് ചിക്കൻ എന്തായി നോക്കാം പോയിട്ട്. ഓഹോ, നമ്മുടെ സ്ഥാനം സെറ്റ് ആയിട്ട് കേട്ടോ. പെരട്ട് എന്താ മണം എന്നറിയോ. ഇനി നമുക്കേ അങ്ങോട്ട് എടുക്കാം. പിന്നെ നമ്മുടെ സാധനം അടിപൊളിയായിട്ട് കിട്ടി കേട്ടോ. നമ്മുടെ പത്തിരി എന്തായി നോക്കാം നമുക്ക്. കുതിർത്താൻ വെച്ച പത്തിരി. ഓ set set. പത്തിരി പാലൊക്കെ കുടിച്ച് സെറ്റായിരിക്കുന്നുണ്ട്. ഇനി നമുക്കേ ഈ ചിക്കൻ കംപ്ലീറ്റ് ഇതിലേക്ക് നിറക്കണം നമ്മുടെ പത്തിരി കേട്ടോ. Chicken leg piece. തേങ്ങ കൊത്തിന്റെ മണക്കുണ്ടല്ലോ, രക്ഷയില്ല.
അപ്പോൾ നമ്മുടെ പാൽപത്തിരി ചിക്കൻ കണ്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ചൊരു സാധനം ഇടാണ്ട്, കുറച്ച് വേപ്പില, നമ്മുടെ നാടൻ കറിവേപ്പില, പിന്നെ ഒരു ചന്തത്തിന് കുറച്ചും കൂടി നുറുക്ക് നാളികേരം, ഒരു ചന്തത്തിന് കേട്ടോ. ചില്ലി ഫ്ലേക്സേ കുറച്ചിട്ട് ഒരു നുള്ളിടാൻ പാടുള്ളേ, ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം. ഇനി ഇതിൻ്റെ മെയിൻ സാധനം വരാണ്ട് കേട്ടോ, സ്പെഷ്യൽ സാധനം ഉണ്ട് കേട്ടോ, അത് നമുക്ക് ഒഴിക്കാം. വേറെ ഒന്നുമില്ല, നല്ല അടിപൊളി ആർ കെ ജി. കുറച്ചിങ്ങനെ തൂക്കി കൊടുക്കാം മേലെ കൂടെ, ആ ഫ്ലേവർ ഇങ്ങനെ വരാൻ വേണ്ടി മാത്രം മതി. ഇനി നമുക്കിതേ അവിടെ മൂടി വെച്ചിട്ട് ഒന്ന് ഒന്ന് ചൂടാക്കാനുണ്ട്, ഒരു ദമ്മിടല്. ഇനി ഏറെ വിട്ടുക്കും പോയില്ല, ടൈറ്റായി നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതേ ലേശം ചെറിയ കനലിൽ വെച്ചിട്ട് ഒന്ന് ദമ്മിട്ടെടുക്കാം. ബാ. അപ്പോൾ നമ്മുടെ സാധനം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തുറന്നു നോക്കാം. ഏടാ മോണെ, ഓ മണം. വാ നമുക്ക് കൊട്ടി വെക്കാം. ഏ മോനെ, കൊട്ടിയപ്പോ തന്നെ എന്താ മണം എന്നറിയോ? ആഹാ, സെറ്റ് സാധനം മക്കളെ. ടേസ്റ്റ് നോക്കാം. വായിലൊക്കെ വെള്ളം വന്ന് ആകെ അൽക്കുലത്തായിട്ട് നിൽക്കുക കേട്ടോ. വാ, അങ്ങനെ തുടങ്ങിയല്ലേ നമുക്കിന്നാ. വായിൽ വെള്ളം വന്നിട്ട് മക്കളെ ഇരിക്കാൻ വയ്യ. ഓ ഒരു കഷ്ണം പത്തിരി എടുത്തിട്ടേ ഒരു പീസും വെച്ചിട്ട്, ഓ മണം മണം മണം, ചൂടും. മക്കളെ മക്കളെ ആ പത്തിരിയുടെ പാലുണ്ട് കുടിച്ചിട്ടേ അങ്ങോട്ട് സോഫ്റ്റ് ആയിക്കുക. ചിക്കൻ്റെ മസാല വേറൊരു ടേസ്റ്റ്. പിന്നെ നിങ്ങളാ തേങ്ങാക്കൊത്തില്ലേ, അത് വെച്ചിട്ടൊരു പിടുത്തം പിടിച്ചോ കേട്ടോ. എണ്ണയിലിട്ട് മൂപ്പിച്ചിട്ടേ ആ കുറച്ച് മസാലയും. മക്കളെ ടേസ്റ്റ് പറഞ്ഞുതരാൻ അറിയണില്ല കേട്ടോ, വേറൊരു ഫീല്. ഞാൻ കുറേ ചിക്കൻ കറി ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി വെക്കണം കേട്ടോ. ആ ചിക്കനെ കണ്ടോ, ഞാൻ ലെഗ് പീസ് എടുത്ത് കാണിച്ചു തരാം. ഇത് വെന്തിട്ടേ നോക്ക് ഉണ്ടോ, ആ മസാലയിലാണ്ട് കൊളിച്ചിട്ട് എടാ ഉം. എന്തിനാ കുറേ ലഹരി? ഇതന്നെയല്ലേ ഒരു ലഹരി. നമുക്ക് പിന്നെ കാണാം. ഞാൻ തീർക്കട്ടെ കേട്ടോ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ.